മണവാളന്റെ മുടി ജയിൽ അധികൃതർ മുറിച്ചു. ഹെയർ സ്റ്റൈൽ മാറിയതോടെ സമനില തെറ്റി. youtuber മണവാളന് മാനസികാസ്വാസ്ഥ്യം. കേരളവർമ്മ കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള youtuber മണവാളന്റെ മുടി മുറിച്ചു. തൃശൂർ ജില്ലാ ജയിലിലെ ജയിലധികൃതരാണ് മുടി മുറിച്ചു മാറ്റിയത്. ആഘോഷമായി ജയിലിലേക്ക് കയറിപ്പോയ മണവാളന് ഇത് വലിയ ആഘാതമായി. ഇതോടെ മണവാളന്റെ മാനസികനില തെറ്റിയതായിട്ടാണ് റിപ്പോർട്ട്. മുടി മുറിച്ചു മാറ്റിയതോടെ മുഹമ്മദ് ഷഹീൻ ഷായെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത നിലയിലായിരുന്നു. ഇതോടെയാണ് മാനസിക നില താളം തെറ്റിയത്. മാനസിക പ്രശ്നങ്ങളെ തുടർന്ന് മണവാളനെ തൃശൂർ സർക്കാർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു ജയിൽ അധികൃതരുടെ നടപടി. സംഭവത്തിൽ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. പത്ത് മാസത്തോളം ഒളിവിലായിരുന്ന മുഹമ്മദ് ഷഹീൻ ഷായെ കുടകിൽ നിന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു Thrissur town west police arrest ചെയ്തത്. മണവാളൻ മീഡിയ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയായ മുഹമ്മദ് ഷഹീൻ ഷായ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറത്തിറക്കിയിരുന്നു. തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്കാണ് ഇയാളെ റിമാൻഡ് ചെയ്തത്. ശേഷം വളരെ ആഘോഷമായിട്ടായിരുന്നു മണവാളൻ ജയിലിലേക്ക് പോയത്. പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചപ്പോൾ സുഹൃത്തുക്കളെ കൊണ്ട് റീൽസ് ചിത്രീകരിപ്പിച്ചിരുന്നു. ശക്തമായി തിരിച്ചു വരുമെന്ന റീൽസിൽ മണവാളൻ തന്റെ ആരാധകരോട് പറഞ്ഞിരുന്നു. അതേസമയം പോലീസ് കസ്റ്റഡിയിലും കൂസലില്ലാതെ ഉദ്യോഗസ്ഥരെയും പരിഹസിച്ചുകൊണ്ടായിരുന്നു മുഹമ്മദ് ഷഹീൻ ഷാ ജയിലിലേക്ക് പോയത്. കുടകിൽ നല്ല ക്ലൈമറ്റ് ആയതിനാൽ ട്രിപ്പ് പോയതാണെന്നായിരുന്നു പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരിഹാസത്തോടെ പറഞ്ഞത്. ജില്ലാ ജയിലിൽ പ്രവേശിക്കും മുമ്പ് റീൽസ് എടുത്തും മണവാളനും സംഘവും ആഘോഷിച്ചിരുന്നു. എന്നാൽ മണവാളന്റെ ഈ ആഘോഷം അയാൾക്ക് തന്നെ തിരിച്ചടിയായി. വിയ്യൂർ ജയിൽ കവാടത്തിൽ youtuber മണവാളന്റെ റീൽസ് ചിത്രീകരിച്ചയാളുടെ ജാമ്യം റദ്ദാക്കാൻ കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകും. ഇതേ കേസിലെ ഒന്നാം പ്രതി സഞ്ജയാണ് മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്തത്. നിലവിൽ റിമാൻഡിലായ youtuber മണവാളന്റെ ജാമ്യാപേക്ഷയെ എതിർക്കാൻ ജയിൽ കവാടത്തിലെ റീൽ പോലീസ് കോടതിയിൽ ഉപയോഗിക്കാനാണ് ശ്രമം. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ സംഭവ വികാസവും അരങ്ങേറിയിരിക്കുന്നത്.